എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് അറിഞ്ഞതിൽ സന്തോഷം. ഞാനിന്നിവിടെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പോകുന്ന ഒരു രസവും മീൻ വറുത്തത്, അല്ലെങ്കിൽ മീൻ ഫ്രൈ എന്ന് പറയാം. അതാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി.
ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് രസവും ഒരു മീൻ ഫ്രൈയും ആണല്ലോ. മീനല്ലേ വറുത്തെടുക്കുന്നത്, എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അതിന് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പിന്നെ മല്ലിയില, വാളംപുളി ചൂടുവെള്ളത്തിൽ ഇട്ടിരിക്കുവാണ്, അതിന് പിഴിഞ്ഞെടുക്കണം. പിന്നെ കുരുമുളക് ചതച്ചെടുത്ത കുരുമുളക്, കായപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, കാശ്മീരിയുടെ മുളക് പൊടി. എരിവിന് നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നല്ല ജീരകപ്പൊടി. പിന്നെ കടുക് വറുക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഉള്ളി, വറ്റൽമുളക് രണ്ടെണ്ണം കീറിയത്, ഒടിച്ച് മുറിച്ചെടുത്തത്, കരിയാപ്പില, ഉലുവ, കടുക്, എണ്ണ. സൺഫ്ലവർ ഓയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഈ കൂടെ തന്നെ നമ്മൾ മീൻ്റെയും കൂടെ കാണിക്കുന്നുണ്ട് ഫ്രൈയുടെ. ഇതിനാവശ്യമായ മീനാണ്. മീനിത് കേരയുടെ കഷ്ണമാണ്. വറക്കാൻ രസത്തിനൊരു മീൻ വറുത്തയും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. അതിന് വേണ്ടത് മുളക് പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് ഇവിടെ തന്നെ ചതച്ചെടുത്തതാണ്. വലിയ ചതച്ചതുമല്ല പൊടിയുമല്ലാത്ത രീതിയിൽ. പിന്നെ ഇച്ചിരി ഒരു ശകല ഇഞ്ചിയും വെളുത്തുള്ളിയും ഇച്ചിരി കരിയാപ്പിലയും പിന്നെ എണ്ണയും കൂടാണ് നമ്മൾ വറക്കുന്നത്. ഇനി അതിന് വേണ്ടത് നമ്മൾ ഇതിലോട്ടിടുവാണേ. മഞ്ഞൾപ്പൊടി ദേ രണ്ട് ടീസ്പൂൺ കാശ്മീരിയുടെ പൊടിയാണ്, എരിവില്ലാത്തതാണ്. എരിവിന് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടി കുരുമുളക് പൊടി ദേ ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ചെറിയ കാ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, പിന്നെ വേണ്ട ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമ്മളത് അതും കൂടി ഇട്ട് ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് മീനിൽ പുരട്ടാം. പുരട്ടിയിട്ട് നമുക്കതും വറക്കാം. മീനിനി ഇങ്ങോട്ട് കുടഞ്ഞിടട്ടെ. കുടഞ്ഞിട്ടിട്ട് നമുക്ക് ഒരു പേസ്റ്റ് രൂപത്തിലാക്കാം. ദേ അങ്ങനെ പേസ്റ്റ് രൂപത്തിലായി നമ്മൾ മീൻ കുടഞ്ഞിട്ട് എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് രസം വെക്കുന്ന സമയം കൊണ്ട് മീനവിടെ ഇരിക്കട്ടെ. രസത്തിന് വേണ്ടി നമുക്ക് അടുപ്പേ ഒരു താവ വെച്ച് എണ്ണ ചൂടാക്കാവേ.
സ്റ്റൗ ഓണാക്കി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അത് ചൂടായ ഇനി അതിലേക്ക് നമുക്ക് അല്പം ഉലുവ ഇടുവാണേ. ഉലുവ ഉലുവ പൊട്ടുമ്പോൾ നമുക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാവേ. ഉലുവ അതേ പൊട്ടുന്നുണ്ട്, എണ്ണ ചൂടായതുകൊണ്ട് ദേ പൊട്ടി വരുന്നുണ്ട്. ആ കൂടെ കടുകും കിടന്ന് പൊട്ടിക്കോളൂ. ദേ നമ്മൾ കടുകും ഇട്ട് ഇനി നമുക്കതിലേക്ക് ഉണക്കമുളക് ഇടാവേ. അത് പൊട്ടിക്കഴിഞ്ഞിട്ട് ഉണക്കമുളക് ഇടാം. അത് ചിലർ രസത്തിൽ തക്കാളിക്ക ചേർക്കുവേ, ഞാൻ തക്കാളിക്ക ചേർക്കുന്നില്ല. വാളംപുളി ചൂടുവെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് മുള മുളകും കൂടി ഇടാവേ. ഇപ്പം മുളകും ഇതുമെല്ലാം കിടന്ന് പൊട്ടിക്കോളുവേ. ഉള്ളി വട്ട വരിഞ്ഞത്, രണ്ട് കരിയാപ്പല, ആ കൂടെ തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടാവേ. വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, അത് രസത്തിനാണ്. നമ്മൾ തക്കാളിയല്ല ഇടുന്നത്, വാളംപുളി വെച്ചുള്ള രസമാണ് ഇടുന്നത്. ഓരോരുത്തർക്കും ഒരേ ഇഷ്ടമാണ്, ഇഷ്ടമുള്ളവർ അതേ രീതിയിൽ ചെയ്തോണേ. ഞാനിവിടെ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് നല്ല ചുമക്ക മൂക്കണേ. ചുമക്ക മൂക്കുമ്പോഴത്തേക്കാണ് നമ്മൾ പിന്നെ പുളിവെള്ള പൊടികളിട്ടിട്ട് പുളിവെള്ളം ഒഴിക്കുന്നത്. ഇതെല്ലാം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇതെല്ലാം കൂടെ നല്ല ചുമക്ക മൂത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല ഒരു മണം വരുന്നുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കാശ്മീരിയുടെ പൊടി ചെറിയ ടീസ്പൂണിനാണ് ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇത് കുരുമുളകിലാണല്ലോ രസം. അതെടുത്ത് വെച്ചതാണ് ഞാൻ ഒന്നര ടീസ്പൂണ്. പിന്നെ അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. കുരുമുളക് പൊടി ഒരു രണ്ട് ടീസ്പൂണാണേ, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നല്ല ജീരകം ചതച്ചത്, ഇനി മല്ലിപ്പൊടി അതിലേക്ക് ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂണാണ്, ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇടുവാണേ. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഉണ്ട് പൊടികളും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ നല്ല ചുമക്ക മൂത്തിട്ടുണ്ട്, നല്ല ഇതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി, വാളംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് പിഴിഞ്ഞ് വെച്ചേക്കുന്നതാണ്, അത് ഇട്ടെല്ലാം ഒഴിക്കുവാണ്. നമ്മൾ ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കും, എല്ലാം ഇളക്കി കൂട്ടി യോജിപ്പിച്ചിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഇനി ഉപ്പിടണം, കായപ്പൊടി ഇടണം. ഈ അരപ്പെല്ലാം കൂടെ നമ്മൾ രസത്തിൻ്റെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം മൂക്കുമ്പോൾ തന്നെ നല്ല ഒരു മണമാണ് വരുന്നത്. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും കായപ്പൊടി ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് വെള്ളം, ഞാൻ ചെറിയ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഓരോരുത്തർ ഒഴിക്കുന്നത് പച്ചവെള്ളമോ ചൂടാക്കിയതോ ഇതോ, ഞാൻ ചെയ്യുന്ന രീതിയിലാണ് രസം തയ്യാറാക്കുന്നത്. എളുപ്പം തയ്യാറാക്കാവുന്ന രസമാണ്.
ഇത് ഈ രീതിയിൽ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുവാണേ. ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി, രണ്ട് ടീസ്പൂൺ കായപ്പൊടി. കായ മുന്തി നിൽക്കണമല്ലോ. രണ്ട് ടീസ്പൂൺ കായപ്പൊടി. ചെറിയ സ്പൂണായതുകൊണ്ടാണ്, ടീസ്പൂണിലും ചെറുതാണ്, അതാണ് രണ്ട് ടീസ്പൂൺ കായപ്പൊടി. കായപ്പൊടി, മുളക് പൊടി, ഇത് കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ഓരോരുത്തരുടെ ആവശ്യാനുസരണം ചേർക്കണം. ഞാൻ ചേർക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറവ് മതി. അതുപോലെ തന്നെ എണ്ണ ഞാൻ ഒരു ടീസ്പൂണ് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അത് കുറച്ച് വേണ്ടവർക്ക് കുറച്ച് വഴറ്റാം. അപ്പോൾ ഇതൊന്ന് മൂക്കണമല്ലോ എന്നും പറഞ്ഞാൽ അത്ര എണ്ണ ഒഴിച്ചത്. അപ്പം നമ്മളെല്ലാം കൂടെ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇടാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ രസമെല്ലാം ഇവിടെ റെഡിയായി. എരിവും ഉപ്പും എല്ലാം നോക്കി എല്ലാം പാകത്തിനുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് ഇച്ചിരി മല്ലിയില കൂടെ ഇതിലിടാം. മല്ലിയില ഇഷ്ടമുള്ളവരിട്ടാൽ മതി, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് മല്ലിയില ഇടും. മല്ലിയില ഇടുമ്പോൾ അതിൻ്റെ ഒരു ഇത് പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ രസം റെഡിയായി. ഇനി രസം നമുക്ക് അപ്പുറത്ത് അടുപ്പയിലോട്ട് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഈ അടുപ്പ മീനും കൂടെ വറുക്കാവേ. ആരെങ്കിലും ഒന്ന് വീട്ടിൽ വന്നാൽ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ രണ്ട് വിഭവമാണ് രസവും മീൻ വറുത്തതും. മീൻ ഈ സമയത്ത് വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ വെച്ചിട്ടുണ്ട്, താവ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഇച്ചിരി കരിയാപ്പില ഇടാവേ. കരിയാപ്പില ഇടുമ്പോഴത്തേക്ക് മീനൊരു ടേസ്റ്റും ആവും, മീൻ മൊരിയാനും ഒക്കെ എളുപ്പമായി കരിയാപ്പില ഇട്ടാൽ. അല്പം നമുക്കതിൽ നിന്ന് കോരിയെടുക്കാവേ. കോരിയെടുത്തിട്ട് അതിലേക്ക് മീനിടാം. കാരണം ലാസ്റ്റ് മീനിൻ്റെ പുറത്തൊന്നിടാനാണ്. നോക്കട്ടെ, ഇത്രയും നമ്മൾ കോരിയെടുക്കുന്നുണ്ട്. ഇത്രയും കോരിയെടുക്കുക, ബാക്കി മതിയേ. നമുക്കിതിലേക്ക് മീനിടാമേ. മീനിടുവാണേ. മീൻ ആവശ്യത്തിന് മീൻ മുങ്ങിക്കിടക്കുന്ന തരത്തിൽ വറുത്ത് കോരുക. നമ്മൾ മീനല്ലാതെ എടുക്കുമല്ല. വറുത്ത് കോരുമ്പോൾ അതിൻ്റെ എണ്ണയെല്ലാം മുരിഞ്ഞതി എണ്ണ ബാക്കി ഇങ്ങ് കിട്ടുകയും ചെയ്യും, മീൻ മുരിഞ്ഞും വരുവേ. ആരേലും വീട്ടിൽ വരുവാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറിനൊക്കെ കൊടുക്കാൻ പെട്ടെന്നുള്ളൊരു കറിയാണ് രസവും മീൻ വറുത്തത് വറുത്ത് കോരുന്നുണ്ടെങ്കിൽ ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. ഒരു കറിയില്ലെങ്കിൽ ഇത് കൂട്ടി ഇഷ്ടം പോലെ ചോറുണ്ടാ, നല്ല ടേസ്റ്റാണ്. ഇനിയെല്ലാം അവിടെ കിടന്ന് മൂക്കട്ടെ, എന്നിട്ട് നമുക്ക് വറുത്ത് കോരാം. ഒരു വശം മൂത്തേ ആ വശം മറിച്ചിടാവേ. ഇട്ട് മറിച്ച് എന്താ ഈ വശം മൂത്ത് വന്ന് ചെറുതീയില കൊടുത്ത ഇപ്പോൾ അത് മറിച്ചിടുന്ന സമയത്ത്
എല്ലാം ഇങ്ങനെ നമുക്ക് മറിച്ചിടാം ഓരോന്ന് ഓരോന്നായിട്ട്. അത് മറിച്ച് ഒന്ന് മൂത്ത് ഇനി എന്നിട്ട് ഈ വശം കൂടെ മൂത്തിട്ട് നമുക്ക് വറുത്ത് കോരാം. എണ്ണയിൽ നിന്ന് വറുത്തങ്ങ് കോരാം. അപ്പം ഈ എണ്ണയെല്ലാം ഊറി നമ്മൾ വെച്ച എണ്ണ അതുപോലെ കിട്ടുകയും ചെയ്യും. അധികം എണ്ണ കുടിക്കത്തുമില്ല. ഇത് ഇങ്ങനെ മറിച്ചിട്ടിട്ടാണ് നമ്മളിത് വറുത്ത് കോരിയെടുക്കുന്നത്. വശം മൂത്തത് അതേണ്ട ഇതിൻ്റെ ഉണ്ട്. പിന്നെ രസവും രസം ഈ സമയത്തൊക്കെ രസം നല്ലതാണ്. കാരണം എന്നാന്ന് വെച്ചാൽ തണുപ്പ് മാസമല്ലേ, ഡിസംബർ മാസം തീർന്നു, എന്നാലും മാസമൊക്കെ രസം കുടിക്കുന്നത് നല്ലതാണ്. കാരണം ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇതിന് വേണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ രസവും രസവും മീൻ വറുത്തയും ഒരു വശം മൂക്കുമ്പോൾ മീൻ വറുത്തയും റെഡിയാവുക. അങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രസവും മീൻ ഫ്രൈയും അല്ലെ മീൻ വറുത്തതും റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ വിഭവം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.